അയ്യായിരം രൂപയ്ക്ക് കൊല്ലം ജില്ലയിൽ ഈ ക്യാമറ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് മാത്രമല്ല, പന്ത്രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ ഡി എസ് എൽ ആർ ക്യാമറയും ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ മിറർലെസ് ക്യാമറ ഇവിടെ കിട്ടും. ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ ഇവിടെ റെന്റും അവൈലബിൾ ആണ്.
യൂസ്ഡ് ക്യാംസിൻ്റെ ഷോപ്പ് കൊല്ലത്ത് നമ്മുടെ ഒരു ഷോപ്പാണുള്ളത്. അപ്പോൾ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന സർവീസ് എന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ ക്യാമറ ഡെലിവറി നമുക്കുണ്ട് യൂസ്ഡ് ക്യാമറയ്ക്ക്. കൂടാതെ തന്നെ റെന്റൽസിൻ്റെ ഒരു സൗകര്യമുണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് ഇരുന്നൂറ് രൂപ മുതലുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് കൊല്ലം ജില്ലയിലുള്ള ആളുകൾക്ക് നമുക്ക് നമുക്ക് പറ്റുന്നൊരു ലൊക്കേഷനാണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ട്. കൂടാതെ തന്നെ നമുക്ക് സർവീസിൻ്റെ സപ്പോർട്ടും നമുക്കിവിടെ ഡി ക്യാമ്പിൽ അവൈലബിൾ ആണ്. ഒരുപാട് പേർക്ക് Used camera പർച്ചേസ് ചെയ്യുമ്പോൾ അതൊരു ഇലക്ട്രോണിക് എക്യുപ്മെൻ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു ചെറിയൊരു പേടിയുണ്ട് അങ്ങനെ എടുക്കാൻ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പേടി മാറ്റാനായിട്ട് നമുക്ക് എല്ലാ ഏത് Used camera നമ്മളെ നിന്ന് എടുത്താലും ടു മന്ത്സ് വാറണ്ടി നമ്മളതിന് കൊടുക്കും.
വീഡിയോ ഷൂട്ടിന് പലപ്പോഴും ലെൻസ് ആവശ്യമായിട്ട് വരും. അപ്പം നമ്മൾ ഇവിടെ വന്നതാണ് മെയിനായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതാണെങ്കിൽ ക്യാമറ എടുക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ഇ എം ഐ അവൈലബിൾ ഉണ്ട്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ബജാജ് കാർഡ് ഉള്ളവർക്കാണെങ്കിൽ ഇ എം ഐ our provide ചെയ്യുന്നത്.
ഇപ്പം ഞാൻ കുറച്ച് ക്യാമറാസ് പരിചയപ്പെടുത്തരാം. ഇത് ഒരു ബ്രിഡ്ജ് ക്യാമറയാണ്. ലെൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റൂല, പക്ഷേ അത്യാവശ്യം വ്യൂ ഫൈൻഡറും ഫ്ലിപ്പ് സ്ക്രീനും വരുന്ന ഒരു അടിപൊളി മോഡലാണ്. നമുക്ക് ഒരു റെഡ് കളർ ക്യാമറയാണ്. നമുക്കൊരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് ഇത് നമുക്ക് ഇവിടുന്ന് കൊടുക്കാം. കൂടാതെ തന്നെ ഒരുപാട് പേര് ഐഫോണിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് നല്ല ക്വാളിറ്റി കിട്ടാനും അങ്ങനെയുള്ളവർ ഒരു ലക്ഷം രൂപയും എൺപതിനായിരം രൂപയും മുടക്കി ഐഫോൺ എടുക്കുന്നതിന് പകരം ഒരുപാട് പേർക്ക് ചെറിയ ക്യാമറ അങ്ങനെയുള്ള വേണമെന്നുള്ളവർക്ക് ഇത് എം ടു ഹൺഡ്രഡ് വെറും ഇരുപത്തയ്യായിരം രൂപയാണ്. ഫോർ കെ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മിറർലെസ് ക്യാമറയാണ്. അതും ലെൻസ് ഊരിയാൽ തന്നെ നമുക്ക് ആകപ്പാട് ക്യാമറ ഇത്രേ വരുന്നുള്ളൂ. അടിപൊളി ഒരു മോഡലാണ്. ഇനി കൂടാതെ പറയുകയാണെങ്കിൽ ഒരു എസ്തെറ്റിക് ലുക്കൊക്കെ വരുന്ന ഫുജി ഫിലിമിൻ്റെ camera, four K video recording ചെയ്യാൻ പറ്റുന്ന ക്യാമറയാണ്. അടിപൊളി ക്യാമറയാണ്. ഇതും നമുക്കൊരു നല്ലൊരു റേറ്റിന് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വ്ളോഗേഴ്സൊക്കെ ഏറ്റവും ചൂസ് ചെയ്യുന്നൊരു ക്യാമറയാണ് കാനോണിൻ്റെ ടു ഹൺഡ്രഡ് ഡി. ഒരു ബെസ്റ്റ് ക്യാമറയാണ്. ഇതൊരു ഡി എസ് എൽ ആർ ആണ്. ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് നമുക്കുള്ളൊരു ക്യാമറയാണ്. വ്യൂ ഫൈൻഡർ ആണെങ്കിലും വീഡിയോയ്ക്കൊക്കെ അടിപൊളി സ്റ്റെബിലൈസേഷൻ വരുന്നൊരു ക്യാമറയാണ്. നമുക്കിവിടെ ഒരു തേർട്ടി തൊട്ട് സ്റ്റാർട്ടിങ് നമുക്കിവിടെ ഉണ്ട്. അതുപോലെ ഫുജി ഫിലിമിൻ്റെ എക്സ് ടി ഹൺഡ്രഡ് ഇത് വരുമ്പോൾ ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ട്വൻറ്റി ഫൈവ് ബിലോ നമുക്കിത് കൊടുക്കാം. ഒരു ഫോർ കെ വീഡിയോ റെക്കോർഡൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫ്ലിപ്പ് സ്ക്രീനൊക്കെ ഉള്ളൊരു അടിപൊളി മോഡലാണ്. അപ്പം ഇതും നമുക്ക് നല്ലൊരു റേറ്റിന് കൊടുക്കാൻ പറ്റും. കൂടാതെ നമുക്കിപ്പം ലെൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് ലെൻസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലിപ്പോൾ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അമേച്ചർ ക്യാമറാസ് ഉപയോഗിക്കുന്ന ലെൻസാണ് ഫിഫ്റ്റി ഫൈവ് ടു ഫിഫ്റ്റി. ഇത് വരുമ്പോൾ നമുക്കിവിടെ ഒരു അഞ്ച് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ലെൻസാണ് ഇത് വരുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ സെവൻറ്റി ഇതും ഒരു നമുക്ക് ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇത് അമേച്ചറിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ പ്രൊഫഷണൽ ക്യാമറയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. കൂടാതെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലെൻസാണ് ഫിഫ്റ്റി എം എമ്മിൻ്റെ വൺ പോയിൻറ്റ് എയ്റ്റ് ലെൻസ്. ഈ ലെൻസ് നമുക്ക് ഒരു കുറഞ്ഞ റേറ്റിൽ നമുക്ക് കൊടുക്കാവുന്നതായിരിക്കും. പിന്നെ അതുപോലെ ബഡ്ജറ്റ് ഇല്ലാത്ത ഒരുപാട് പേർക്ക് സ്റ്റാർട്ടിങ് നമുക്കിവിടെ പന്ത്രണ്ടായിരം രൂപ മുതൽ ലെൻസ് ഇടാൻ പറ്റുന്ന type D S L R camera നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്കിതും അത്യാവശ്യം ഒരു കുറഞ്ഞ റേറ്റിൽ നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പന്ത്രണ്ടായിരം രൂപ മുതൽ D S L R camera. അതും കൊല്ലം ജില്ലയിലുള്ളവർക്കാണെങ്കിൽ നോർമൽ ഒരു കിറ്റ് ലെൻസ് എടുത്തൊരു എക്സ്ട്രാ ലെൻസ് നമ്മളെ നിന്ന് റെൻ്റ് എടുത്ത് യൂസ് ചെയ്യാം. അല്ലാത്തുള്ളവർക്ക് നോർമൽ പൈസ കിട്ടുമ്പോൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ വേണമെങ്കിൽ ഇ എം ഐ സൗകര്യം നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ പർച്ചേസ് ചെയ്യാവുന്നതായിരിക്കും.
ഡി ക്യാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം കണ്ണനല്ലൂരാണ്. അതുമാത്രമല്ല, ഇവർക്ക് വേറൊരു ബ്രാഞ്ച് കൂടെ ഉണ്ട്, അത് ഡി ക്യാം കോഴിക്കോടാണ്.